കരഞ്ഞ് കരഞ്ഞ് നിർത്താതെ കരഞ്ഞ് ശ്വാസം പോയി നീല കയറുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? ബ്രത്ത് ഹോൾഡിംഗ് സ്പെല്ല് എന്നാണ് മെഡിക്കൽ സയൻസിൽ അതിന് പറയുക. സാധാരണ ഒരു ആറു മാസം തൊട്ട് രണ്ട് വർഷം വരെയുള്ള പ്രായമുള്ള കുട്ടികൾ കണ്ടുവരുന്ന അത്രയൊന്നും ഗൗരവമില്ലാത്ത സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരു കണ്ടീഷനാണിത്. പ്രത്യേകിച്ചൊരു കാരണമൊന്നും മിക്ക കേസിലും കാണാറില്ല. കുട്ടികൾക്കുള്ളിലെ ഒരു ഇന്റേണൽ ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടായിരിക്കും കുട്ടികൾ കരച്ചിൽ തുടങ്ങുക. പ്രധാനമായിട്ട് രണ്ട് ടൈപ്പാണുള്ളത്, നീല കയറുന്നതും അല്ലാത്തതും. സയനോട്ടിക് ബ്രത്ത് ഹോൾഡിംഗ് സ്പെല്ലും നീല അത്രയൊന്നും കയറാത്ത പാലിഡ് എന്ന പേരിലുള്ള ബ്രത്ത് ഹോൾഡിംഗ് സ്പെല്ലും. സയനോട്ടിക് ബ്രത്ത് ഹോൾഡിംഗ് സ്പെല്ലാണ് ഒന്നുകൂടി കോമൺ ആയിട്ടുള്ളത്. കുട്ടി കരയുന്നു, കരച്ചിൽ നിർത്താതെ ശ്വാസം നമ്മളിങ്ങനെ പുറത്തോട്ട് വിടുന്ന ആ ഒരു അവസ്ഥയിൽ കുട്ടി കരച്ചിൽ ഇങ്ങനെ പിടിച്ചു വെക്കുന്നു. കുട്ടി കുറച്ചു നേരത്തേക്ക് ശ്വാസം കിട്ടാണ്ടാവുന്നു, ശേഷം നീല കയറുന്നു, ചില കേസിൽ അപസ്മാരം വരുന്നു, അങ്ങനെ കുഴയുന്നു. ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡ് കൊണ്ട് സ്വമേധയാ തന്നെ പഴയ രൂപത്തിലേക്ക് റീബ്രീത്തിങ് എടുത്തിട്ട് കുട്ടി പഴയ പോലെ നോർമലാവുന്ന അവസ്ഥയാണ്. രണ്ടാമത്തെ പാലിഡ് സ്പെല്ലിൽ ഇത്രയൊന്നും നീല കയറാത്ത രൂപത്തിൽ കുറച്ചുകൂടി വിളറിയ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി അതങ്ങനെ അവസാനിക്കുന്നു. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ സ്പെല്ല് വരുമ്പോൾ പെട്ടെന്ന് അത് അബോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഫിസിക്കൽ സ്റ്റിമുലേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ മുഖത്ത് വെള്ളം തെളിക്കുക, അതല്ലെങ്കിൽ ഐബ്രോന്റെ ഇവിടെ പ്രഷർ കൊടുക്കുക, ചെറിയ രൂപത്തിൽ ഷെയ്ക്ക് ചെയ്യുക പോലത്തെ രൂപത്തിൽ പോലത്തെ ഫിസിക്കൽ സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അബോർട്ട് ചെയ്യാൻ കഴിയും. രണ്ടാമത്തേത് പർപ്പസ്ഫുൾ നെഗ്ലക്ട് എന്നുള്ളൊരു സംഭവം. അതായത് കുട്ടി എന്തിനാണോ കുട്ടി ഈ കരച്ചിൽ തുടങ്ങിയത് ആ ഒരു കാര്യം പെട്ടെന്ന് ഈ ഒരു സ്പെല്ല് കഴിഞ്ഞ ഉടനെ സാധിച്ചു കൊടുക്കാതെ മനഃപൂർവ്വം നമ്മൾ അവഗണിക്കുന്ന ഒരു രീതി. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ കുട്ടി ഇതൊരു തുടർന്ന് ഇത് ചെയ്യാതിരിക്കാനുള്ള ഒരു കാര്യം കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയുള്ളൂ. അതാണ് പർപ്പസ്ഫുൾ നെഗ്ലക്ട് എന്ന് പറയുന്നത്. ഇതിന്റെ ചികിത്സ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തനിയെ രണ്ടോ മൂന്നോ വയസ്സാവുമ്പോൾ മാറുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മരുന്നുകളുടെ ഒന്നും ആവശ്യമില്ല. ചില കേസുകളിൽ നമ്മൾ ഹീമോഗ്ലോബിൻ വർദ്ധിക്കാനുള്ള അയൺ മരുന്ന് നമ്മൾ കൊടുക്കാറുണ്ട്. ഹീമോഗ്ലോബിൻ കുറവുള്ള കേസിലും അല്ലാത്ത കേസിലും ഒക്കെ അയൺ മരുന്ന് കൊടുക്കുന്നത് ഇതിൻ്റെ ഒരു നമ്പർ, എപ്പിസോഡിൻ്റെ നമ്പർ കുറക്കാൻ സാധിക്കാറുണ്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശരിക്കും നീല കയറുന്ന ഹാർട്ട് സംബന്ധിയായ അസുഖങ്ങളുള്ള കുട്ടികൾക്കൊക്കെ വരുന്ന ശരിക്കും നീല കയറുന്ന സയനോട്ടിക് സ്പെല്ല്, അതല്ലെങ്കിൽ ശരിക്കുമുള്ള അപസ്മാരം, ഇതിൽ നിന്നും ബ്രത്ത് ഹോൾഡിംഗ് സ്പെല്ലിനെ വ്യത്യാസമായി മനസ്സിലാക്കാനുള്ള ഒരു ബേസിക് ആയിട്ടുള്ള അവബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്.